Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Thirunavaya വലിയ പറപ്പൂർ GMLP സ്കൂളിന്റെ ചുറ്റുമതിൽ തകരാൻ കാരണം വിദ്യാർത്ഥികളുടെ പച്ചക്കറി കൃഷിയെന്ന വിചിത്ര കണ്ടെത്തലുമായി പഞ്ചായത്ത് അധികൃതർ. സ്കൂളിലെത്തിയ വികസന സ്ഥിരം സമിതി അധ്യക്ഷയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ തടഞ്ഞ് രക്ഷിതാക്കളും നാട്ടുകാരും. ഉദ്യോഗസ്ഥൻ തട്ടിക്കയറി സംസാരിച്ചതോടെ നാട്ടുകാർ രോഷാകുലരായി. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് സ്കൂളിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്.
സംഭവിച്ചാൽ എന്ത് ചെയ്യാം?
ഞങ്ങൾ രാത്രി താങ്ങിക്കാൻ പറ്റില്ല.
അതായത്
പിന്നെ എന്താ ചെയ്യാ? ഒരാൾ ആർക്കെങ്കിലും എന്ത്
എന്നാ പിന്നെ ഞങ്ങൾ താങ്ങിക്കാൻ ഞങ്ങൾ താങ്ങി വന്നിട്ട് എന്ത് ചെയ്യാ?
ചെയ്യാൻ പറ്റും? അതല്ലേ പറഞ്ഞേ.
ഓ, മറുപടി ഉദ്യോഗസ്ഥ മറുപടി പറയണേ, ഞങ്ങൾക്ക് താങ്ങിക്കാൻ പറ്റൂലല്ലോ എന്ന്.
പിന്നെ എന്താ അങ്ങനെയല്ലേ പറയാൻ പറ്റും?
എന്നാ ഞങ്ങൾ താങ്ങുന്നോളാം.
എന്താ ചെയ്യാൻ പറ്റുന്നത് ഞാൻ
എന്ത് വർത്താനം? എന്ത് വർത്താനം? ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരിക്കുന്ന ആളല്ല, ഒരു എന്ത് വർത്താനം ഈ പറഞ്ഞത്?
ഞങ്ങൾക്ക് താങ്ങിക്കാൻ പറ്റൂല.
ഒന്ന്
താങ്ങി നിർത്താൻ പറ്റൂല. എല്ലാവരും ഇപ്പൊ താങ്ങി നിർത്തലല്ലേ?
പറഞ്ഞത് ഞാൻ.
എന്താ റിപ്പോർട്ട് പറഞ്ഞ് കൊടുക്കാന്നുള്ളത് നമുക്കറിയാലോ. എന്താണ് പഞ്ചായത്തിൽ കൊടുക്കാൻ എല്ലാം അറിയാം.
പറഞ്ഞ കേക്ക്. പിന്നെ ഒരു മിനിറ്റ്, നിങ്ങളിപ്പോ ചെയ്ത പണി എന്താ?
നിങ്ങൾ എന്നിട്ട് എന്താ ഇപ്പൊ ചെയ്ത പരിപാടി? തമ്മാടി തരല ഇതൊക്കെ അല്ല, ഇപ്പൊ ചെയ്ത തമ്മാടി തരല. നിങ്ങളത് പോവുക. ഇത് നോക്കി
ആ പ്രശ്നം വാങ്ങിച്ചാൽ മെമ്പർ പറയാ, നിങ്ങൾ മെമ്പറെ കൊണ്ടുവരാൻ അങ്ങോട്ട് പോവുക. ഇങ്ങോട്ട് വരും, പതിന് കാണിച്ചു തരാം. ഇങ്ങോട്ട് വരും.
പിന്നെ
നിങ്ങൾ എന്താ വിചാരിക്കണേ? മെമ്പർ നിങ്ങളെ കൊണ്ടുവരിക. എന്നിട്ട് നിങ്ങൾ മെമ്പർ 6 ലക്ഷം ഉറുപ്പ്യ, 6 ലക്ഷം രൂപ മതിലിന്, 6 ലക്ഷം രൂപ മതിലിന് പാസ്സാക്കിയിട്ട് 7 മീറ്റർ വീതി, അത് 7 മീറ്റർ നീളം. ഈ 7 മീറ്റർ നീളത്തിന് മതിൽ എത്ര അറിയോ? 6 ലക്ഷം റുപ്യ. എത്ര കല്ലിന്നറിയോ? 250 കല്ല്. ഇത് ആരെ മുഖ്യാണ്? ഇത് മുഖ്യ ആൾക്കാരൊന്നും മുണ്ടൂല. എവിടെ?
എത്ര പേരുണ്ട്?
ഏത്?
നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അഴിമതിയുമാണ് മതിൽ തകരാൻ കാരണമായതെന്ന് വിജിലൻസ് കണ്ടെത്തൽ നിലനിൽക്കെയാണ് പഞ്ചായത്തിനെ വെളുപ്പിക്കാനായി വികസന സ്ഥിരം സമിതി അധ്യക്ഷയും സംഘവും എത്തിയത്. കഴിഞ്ഞ വർഷമാണ് പഞ്ചായത്ത് നിർമ്മിച്ച ചുറ്റുമതിൽ തകർന്നു വീണത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് തകർച്ചയ്ക്ക് കാരണമെന്ന് അന്നുതന്നെ ആരോപണം ഉയർന്നിരുന്നു. പിന്നീടുണ്ടായ വിജിലൻസ് അന്വേഷണം ഇത് ശരിവെക്കുകയും ചെയ്തിരുന്നു. മതിൽ തകർച്ചയ്ക്ക് ശേഷം ഇതു സംബന്ധിച്ച് ഒരു നടപടിയും എടുത്തിട്ടില്ലാത്ത പഞ്ചായത്ത് അധികൃതരാണ് പൊടുന്നനെ സ്കൂൾ അധികൃതർക്കെതിരെ രംഗത്ത് എത്തിയിട്ടുള്ളത്.
മതിൽ പൊളിഞ്ഞിട്ട് ഏകദേശം ഒരു നവംബർ 4-ാം തീയതിയോട് കൂടിയാണ് ഈ മതിൽ പൊളിഞ്ഞിട്ടുള്ളത്. ആ മതിലിൻ്റെ തൊട്ടടുത്തുള്ള മതിലിനും ഭീഷണിയായി നിൽക്കുകയാണ്. അതും ജനങ്ങളുടെ എപ്പോഴും ജനങ്ങൾക്ക് അപകടകരമായ രീതിയിലാണ് ആ മതിലും പണിതിട്ടുള്ളത്. ഒരാഴ്ചകൾക്ക് മുന്നേ ശക്തമായ മഴയെ തുടർന്ന് ആ മതിലിന് ഭീഷണിയുണ്ട് എന്ന് പറഞ്ഞ് ഈ സ്കൂളിൻ്റെ പേരിൽ PTA കമ്മിറ്റിയുടെ പേരിൽ പഞ്ചായത്തിൽ പരാതി കൊടുത്തു. പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടും ഇതുവരെ ഒരു നടപടിയും ആ മതിലുമായി ബന്ധപ്പെട്ടിട്ട് സ്വീകരിച്ചിട്ടില്ല. ആർക്കെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ ആരാണ് ഇതിന് ഉത്തരവാദിത്വം പറയുക? ഈ സ്കൂളിനകത്ത് വലിയ അപകടം സംഭവിക്കും ഈ മതിൽ തകർന്നു വീണിട്ടുണ്ടെങ്കിൽ. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ഞങ്ങൾ PTA president, PTA committee എന്ന നിലയിലും PTA president എന്ന നിലയിലും പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന നിലയിലും ഈ അവസരത്തിൽ പഞ്ചായത്തിനോട് പറയാനുള്ളത്. അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിന് ആരാണ് ഉത്തരവാദിത്തം പറയുക? ഞങ്ങൾ ഇവിടെ വന്നല്ലോ, ഈ പ്രദേശത്ത് പഞ്ചായത്തിൻ്റെ അധികൃതർ എയും ഉദ്യോഗസ്ഥരും അടക്കം ഈ പ്രദേശത്ത് വന്നിട്ട് ഈ സ്കൂളിനകത്ത് സന്ദർശനം നടത്തി ഒന്ന് വണ്ടി ഇറങ്ങി പോകാൻ നിൽക്കുമ്പോഴാണ് ഇവിടുത്തെ നാട്ടുകാരായ പൊതുപ്രവർത്തകരും നാട്ടുകാരും തടഞ്ഞത്. ഇതൊന്ന് നോക്കാൻ പോലും അവർക്ക് സമയമില്ല. എത്രയായി മതിൽ പൊളിഞ്ഞിട്ട്? 9 മാസം കഴിഞ്ഞു. ഇതുവരെ ആ മതിൽ പൂർവ്വസ്ഥിതിയിലാക്കാൻ വേണ്ടി പഞ്ചായത്തിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഇതിൽ ഈ വാർഡ് മെമ്പറെ അടക്കം പോരായ്മയാണ് എന്നാണ് ഞങ്ങൾ ഇതിൽ വൻ അഴിമതി നടന്നതായിട്ട് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ചില പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ സ്കൂൾ വളപ്പിൽ പരിശോധന നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായി വെള്ളിയാഴ്ച വികസന സ്ഥിരം സമിതി അധ്യക്ഷയുടെ നേതൃത്വത്തിൽ ഉന്നത സംഘം എത്തുകയായിരുന്നു. വിവരമറിഞ്ഞ് മാധ്യമപ്രവർത്തകർ എത്തിയത് കണ്ടതോടെ വികസന സ്ഥിരം സമിതി അധ്യക്ഷ സ്കൂൾ അധികൃതർക്കും നാട്ടുകാർക്കും എതിരെ തിരിഞ്ഞു. അതോടെ മാധ്യമ പ്രവർത്തകരുള്ളതിനാൽ പരിശോധന നടത്തേണ്ടെന്ന് സ്ഥിരം സമിതി അധ്യക്ഷ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അതോടെ തിരിച്ചു പോകാനായി അധികൃതർ വാഹനത്തിൽ കയറിയെങ്കിലും നാട്ടുകാർ വാഹനം തടഞ്ഞു.
എല്ലാവരും ഇരിക്കുക, അങ്ങനെ പോകാൻ പറ്റേ. പോണ്ട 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 പോലെ പോലെ
വന്ന് നോക്കിയിട്ട് അവര് വന്ന് നോക്കിയായിരുന്നു.
വന്നാ വന്ന് നോക്കട്ടെ. അത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ്. അവിടെ ഇവിടെ വന്നാലേ
അല്ല, ഓല് ഇവിടെ വന്നില്ല, ഇവിടെ നിന്നിട്ടുള്ളല്ലോ. ഒന്നാണ്ട് ഇറങ്ങിയിട്ടൊന്ന് നോക്കട്ടെ ഓര്.
വന്നാ നോക്കണം, നോക്കാതെ പോകാൻ പറ്റൂല.
ആ,
വന്നാ നോക്കണം, എന്താണ്
അത് നിങ്ങൾ ഓലിങ്ങനെ വന്നു ഇവിടെ ഓല്
വണ്ടി എടുക്കാൻ പറ്റൂല. വന്നാ നോക്കണം, നോക്കിയിട്ട് എന്താ പറ്റൂല പറ്റൂല.
നോക്കിയിട്ട് പോകാൻ മതി. അത് ഇറങ്ങിക്ക്.
വന്നാ നോക്കണം, നോക്കിയിട്ടേ പോകാൻ പറ്റൂ.
നിങ്ങൾ മാത്രമല്ല, കഴിഞ്ഞ 9 മാസമായി മതിൽ പറഞ്ഞിട്ട് എന്ത് സ്ഥിതി?
നിങ്ങളിവിടെ വന്ന് ഇത് മതില് പൊളിഞ്ഞ നമ്പർ 4 എത്ര മാസമായി ഇപ്പൊ മതില് പൊളിഞ്ഞിട്ട്?
എത്ര മാസമായി?
എന്താണ് അതിന്റെ സംഭവം വെച്ചാൽ
നിങ്ങൾ എന്താ നിങ്ങൾ ആൾക്കാർ നികുതി പൈസ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഞങ്ങളല്ല പൈസ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
നിങ്ങൾ മെമ്പർ മെമ്പറാണ് പറഞ്ഞത്, നിങ്ങളുടെ പോക്ക.
അത് പറ്റൂല. നിങ്ങളെന്താണ് റിപ്പോർട്ട് എഴുതിക്കണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം.
ഇറങ്ങി വരെ, ഇറങ്ങി വരെ. ആ
അല്ല,
ഒരിക്കലല്ല,
എല്ലാവരും പിന്നെ നിങ്ങൾ എന്തിനാ വന്നതാ?
നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരാന്നുണ്ടെ ഇവിടെ ഒറ്റ വന്നിട്ട്
ഓരോതുമില്ല. ഏത് ഉദ്യോഗസ്ഥ ഇത് നോക്കിയിട്ടേ
നിങ്ങൾ മെമ്പർ
അതൊന്ന് നോക്കാൻ നിങ്ങൾക്ക്
പോകാൻ പാടുള്ളൂ.
വർത്തമാനം കണ്ടിട്ട് പോക്കല്ല.
ഒഴിവാണോ?
മെമ്പർ ആരാ?
ഒരിക്കലും പറ്റൂല.
ഒഴിവാണോ?
ആ എന്നാ പിന്നെ അങ്ങനെ പുറത്ത് കയറണ്ട്.
ഞങ്ങളെ നാട്ടുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിത്തം പറയണം. ആ മതിൽ ഇനി പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി.
ഇവിടെ വന്നിങ്ങാണ്ട് ഇങ്ങാണ്ട് പോകാൻ നിങ്ങൾ എന്താണ് നിങ്ങളുടെ സ്വഭാവം? അല്ല, അടയെ പോയിക്കോളെ.
തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി. അല്ല ഞങ്ങൾ ഇവിടുന്ന് പോകൂല.
നിങ്ങൾ ഇറങ്ങി,
തീരുമാനം ഉണ്ടാക്കിയിട്ട് പോയാൽ മതി, അല്ല പോകൂല.
നിങ്ങൾ തീരുമാനമാക്കി പോയി നിങ്ങള്.
പോവൂല. നിങ്ങൾ ആരാച്ച വിളിക്കണമെങ്കിൽ വിളിച്ചോളി, പോവൂല ഞങ്ങള്.
ആ നിങ്ങൾ വിളിക്ക്.
മതിൽ തകർന്ന് 9 മാസമായിട്ടും വാർഡ് മെമ്പർ കൂടിയായ വികസന സ്ഥിരം സമിതി അധ്യക്ഷ കുട്ടികളുടെ സുരക്ഷയ്ക്ക് ഒരു നടപടിയും എടുത്തിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. സ്കൂൾ വളപ്പിലുള്ള മറ്റൊരു മതിൽ അപകട നിലയിലാണെന്നും നാട്ടുകാർ പറയുന്നു.
9 മാസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ വലിയറപ്പുറം GMLP സ്കൂളിൻ്റെ മതിൽ തകർന്ന് വീണിട്ട് 9 മാസമായി. 9 മാസമായി. ഈ സമയം വരെ ഈ തിരുനാവായ ഗ്രാമപഞ്ചായത്തിന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് കൊണ്ടുവന്നത്. ഈ വാർഡ് മെമ്പർ കൂടിയാണ്. ഒരു കല്ലവിടെ വെച്ചിട്ട് ഇന്ന് വരെ കുട്ടികളെ സുരക്ഷ ഒരുക്കാൻ വേണ്ടിയിട്ട് ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. ഇനി വീണ്ടും അതിൻ്റെ കൂടെ പണിത മതിൽ അപകടമായ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. ഈ എന്താണ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് ഒഴുകി പോണ വെള്ളങ്ങളെല്ലാം ഈ മതിലിനോട് ചാരിയിട്ടാണ് പോണത്. അവിടെ ലൂസ് മണ്ണാണ് ഇട്ടിട്ടുള്ളത്. അതിലേക്ക് വെള്ളം താന്നിട്ടുണ്ടെങ്കിൽ ആ മതിൽ വീണ്ടും പൊളിയാൻ സാധ്യതയുണ്ട് എന്ന് ഞങ്ങളിവിടുന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ഈ പഞ്ചായത്തിനൊന്ന് വിവരം അറിയിച്ചു. പഞ്ചായത്തിന് വിവരം അറിയിച്ച അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തിനോട് എയും അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആരാണ് വന്നത്, ഇപ്പോൾ വന്നിട്ട് ഇവിടെ സംസാരിച്ചു. അവർ കാര്യങ്ങളൊന്നും ചോദിച്ചറിയാതെ ഇവിടുന്ന് പോവുമായിരുന്നു. ഞങ്ങൾ അവരോട് കാര്യങ്ങൾ സംസാരിച്ച് തർക്കത്തിലായി. തർക്കത്തിനിടയിൽ അവർ വന്ന് നോക്കി ചെയ്തപ്പോൾ പറഞ്ഞത് ഇതാണ്, ഇത് ഞങ്ങൾ പരാതിപ്പെട്ട ഞങ്ങളിതിന് എന്തെങ്കിലും സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കണമെന്ന്. അത് ഞങ്ങൾക്ക് സാധ്യമല്ല. ഞങ്ങൾ പറയുന്നത് ഈ മതിൽ അപകടമായ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അതിന് പഞ്ചായത്തിന് എന്ത് ചെയ്യണം, എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് അതിന് പെട്ടെന്നൊരു അടിയന്തരമായ നടപടി സ്വീകരിക്കണം. പിന്നെ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഇവിടെ കുട്ടികൾക്ക് ഈ ഇടവേള കൃഷി ഉണ്ടാക്കുന്ന മാതിരിയുള്ള കൃഷികളാണ്. പയറ്, വാഴ, ഇതൊക്കെ വാഴകളൊക്കെ അവിടെ പെട്ടെന്ന് പൊട്ടിമുളച്ച് വന്നതാണ്. ഈ കൃഷിയൊക്കെ ഉണ്ടാക്കി അതിൻ്റെ പേരിലാണ് ഈ പയറിൻ്റെ വേരൊക്കെ ഇറങ്ങിയിട്ടാണ് മതിലിന് പ്രശ്നം ഉണ്ടാവുക എന്നാണ് പഞ്ചായത്തിന് വേണ്ടപ്പെട്ട ആൾക്കാർ ഇപ്പം നമ്മൾ ധരിപ്പിച്ചത്. അതുപോലെ അങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ അപ്പുറത്ത് വലിയ വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരോട് പറയുന്ന കാര്യങ്ങൾ, ഞങ്ങളിപ്പോൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് അപകടം പറ്റാത്ത രീതിയിൽ ഈ മതിൽ സംരക്ഷിക്കണമെന്നാണ്. അത് പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തമാണ് അത്. പിന്നെ 9 മാസമായിട്ട് നമ്മളിതിന് മുമ്പ് ഇവിടെ വാർത്തകളും കാര്യങ്ങളും വലിയ വിഷയമായി മാറിയ സംഭവം ഉണ്ടായിരുന്നു. മതിൽ കെട്ടിയിട്ട് 7 മാസം ആവണതേ മുന്നേ മതിൽ പൊളിഞ്ഞാടി. ആ മതിൽ പൊളിഞ്ഞാടിയിട്ട് 9 മാസം കഴിഞ്ഞിട്ട് ഇന്ന് വരെ മതിൽ ആ പൂർവ്വസ്ഥിതിയിലാക്കാൻ പഞ്ചായത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഇവിടെ ഇവിടുത്തെ വാർഡ് മെമ്പറാണ്. വാർഡ് മെമ്പർ വലിയ ഫണ്ട് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. 7 മീറ്റർ നീളമുള്ള മതിലാണ് 6 ലക്ഷം രൂപ വെച്ചിട്ട് 250 കല്ലും വെച്ചിട്ടാണ് ആ മതിൽ പണിതിട്ടുള്ളത്. ആ മതിൽ പണിതത് 9 മാസമായി പൊളിച്ചിട്ട് ഇന്നേ വരെ ആ മതിൽ ശീലാക്കാൻ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. അപ്പോൾ പഞ്ചായത്ത് വളരെ മോശമായ രീതിയിലാണ് ഒരു പൊതു സ്ഥാപനം എന്ന ഒരു രീതിയിൽ ഈ സ്കൂളിൽ പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതും. അപ്പോൾ കോൺട്രാക്ടറെ എടുത്തിട്ട് കോൺട്രാക്ടറിനും വാർഡ് മെമ്പറും എല്ലാവരും പാടെ ഒത്ത് കളിച്ച കളികളാവും. അവരുടെ പോക്കറ്റിലേക്ക് കിട്ടേണ്ട പൈസയും കാര്യങ്ങളൊക്കെ അവർ ശേഖരിച്ച് വെച്ചു. ഇനിയിപ്പോൾ ഇതിനോട് തിരിഞ്ഞു നോക്കണ്ട എന്നുള്ളൊരു മനോഭാവമാണ്. ഒരു ലോഡിന് മേലെ കരിങ്കല്ല് ഈ മെയിൻ റോഡിലാണ് കിടക്കുന്നത്. ആ മെയിൻ റോഡിൽ കിടന്നിട്ട് അത് അപകടമായ രീതിയിലാണ് കിടക്കുന്നത്. ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കുന്ന സമയത്തൊക്കെ എന്തെങ്കിലും അപകടം സംഭവിക്കുന്ന കരിങ്കല്ലാണത്. വലിയ ബുദ്ധിമുട്ടാണത്. അത് ഞങ്ങൾ എന്താണ് പഞ്ചായത്ത് സ്കൂളുമായി ബന്ധപ്പെട്ടപ്പോൾ സ്കൂളിൽ നിന്ന് പറയുന്നത് പഞ്ചായത്തിന് മാറ്റേണ്ടതെന്നുള്ളത്. അപ്പോൾ എന്താണ് PTA പറയുന്നത് പഞ്ചായത്ത് ലെറ്റർ കൊടുത്തിരിക്കുന്നതാണ്. എത്ര ദിവസമായി ലെറ്റർ കൊടുത്തിട്ടുണ്ടെന്ന് അറിയില്ല. പഞ്ചായത്ത് PTA പറയുന്നത് പഞ്ചായത്തിൽ ഞങ്ങൾ ലെറ്റർ കൊടുത്തിട്ടുണ്ട് ആ കരിങ്കല്ല് അവിടെ നിന്ന് മാറ്റുന്നത്. അതിന് പോലും പഞ്ചായത്ത് റെഡി ആയിട്ടില്ല. ഒരു കരിങ്കല്ല് ഇതിൻ്റെ വർക്ക് എടുത്തിട്ട് ആ വർക്കെടുത്ത് ബാലൻസ് വന്ന കല്ല് റോട്ടുമെന്ന് മാറ്റാൻ പോലും തയ്യാറാവാത്ത പഞ്ചായത്ത്. എവിടേക്കാണ് പഞ്ചായത്തിൻ്റെ പോക്ക്? എന്താണ് ഈ പഞ്ചായത്തിൻ്റെ അവസ്ഥ? എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിന് ആരെ ഉത്തരവാദിത്തം പറയാം?
അത് കോൺട്രാക്ടറെ മാറ്റേണ്ട രീതിയാണെന്നുണ്ടെങ്കിൽ അത് നടപടി എടുക്കേണ്ടത് പഞ്ചായത്തല്ലേ? പഞ്ചായത്തിൻ്റെ വർക്കാണല്ലോ ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ പഞ്ചായത്ത് അതിന് വേണ്ട നടപടി സ്വീകരിക്കേണ്ടത്. ഇവിടുത്തെ സ്കൂൾ കമ്മിറ്റി PTA പറയുന്നത് പഞ്ചായത്തിൽ അതിനെപ്പറ്റി അത് മാറ്റാൻ വേണ്ടി പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ്.
പഞ്ചായത്തിൽ പ്രസിഡന്റ് പദവി സംബന്ധിച്ച വിവാദങ്ങൾ നിലനിൽക്കെയാണ് പുതിയ പ്രസിഡന്റാകുമെന്ന് കരുതുന്ന വികസന സ്ഥിരം സമിതിയുടെ നേതൃത്വത്തിൽ നാടകീയ നീക്കങ്ങൾ അരങ്ങേറിയത്. മതിൽ തകർന്നതിന്റെ വീഴ്ച സ്കൂൾ അധികൃതരുടെ മേൽ പഴിചാരി വിവാദത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിൽ പാളിയത്. Editor live, Thirunavaya.